ഈ സജി മഞ്ഞക്കടമ്പൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും മാറി മറ്റൊരു പാർട്ടി ഉണ്ടാക്കി BJPയുടെ അല്ലെ NDAയുടെ മുന്നണിയായി തീർന്നിരിക്കുകയാണ്. ശരിക്കും സജി മഞ്ഞക്കടമ്പൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
സജി ശരിക്കും നല്ലൊരു സംഘാടകനായിരുന്നു. കോട്ടയത്തെ UDF ജില്ലാ ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ അവരുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. പിന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അങ്ങനെ സജിക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവി കണ്ടിരുന്നു. അപ്പോൾ സജി എനിക്ക് തോന്നുന്നത് കേരള കോൺഗ്രസ് ജോസഫിന് സജിയെ വിടാൻ പാടില്ല, ശരിക്കും പറയുകയാണെങ്കിൽ പാടില്ല.
വിടാൻ പാടില്ലായിരുന്നു.
കാരണം ഇപ്പം UDFൻ്റെ ഒരു പ്രവർത്തനവും കോട്ടയത്ത് നടക്കുന്നില്ല. സജി ഉണ്ടാകുന്ന കാലത്ത് ആഴ്ചതോറും 2-3 പ്രോഗ്രാം എന്തെങ്കിലും കാണുമായിരുന്നു. അപ്പോൾ അതാണ് ഒരു സംഘാടകൻ, ആ സംഘാടക ശേഷി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ സജി അവിടെ പിടിച്ചു നിർത്തുന്നത് സജിക്ക് ചില വൈകാരികമായ ചില പ്രോബ്ലത്തിൻ്റെ മേലാണ് സജി വിട്ടുപോയത് എനിക്ക് മനസ്സിലാകുന്നു. മോൻസിനോടുള്ള വ്യക്തിപരമായ ഒരു പിണക്കത്തിൻ്റെ പേരിലാണ് പോകുന്നത്.
ഈ മോൻസും സജി മഞ്ഞക്കടമ്പനും തമ്മിൽ വളരെ ഒരു അവർ ഉള്ളിലൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ശരിക്കും പലപ്പോഴും ഈ കഴിഞ്ഞ ഇടയ്ക്ക് സജി മഞ്ഞക്കടമ്പൻ കോട്ടയം പ്രസ് ക്ലബിൽ വന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായി. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്ത് വളരെ രസകരമായിട്ടൊരു പരാമർശം ചെയ്തത്, അതായത് ഈ ബാലൻ കെ നായരുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി TG രവിയുടെ വീട്ടിൽ ചെന്ന് കയറിയ അവസ്ഥയാണ് സജി മഞ്ഞക്കടമ്പൻ എന്നാണ് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചത്. ശരിക്കും ഇവർ തമ്മിലൊരു ശരിക്കും ഈ തുടക്കകാലത്തൊക്കെ ഇവർ തമ്മിൽ വളരെ ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഇവർ സഹകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു പല രാഷ്ട്രീയ നീക്കങ്ങളും നടത്തിക്കൊണ്ടത്. പിന്നീട് ഇവർ ഒരു ശത്രുവിലേക്ക് വന്നു. അതിനെന്താണ് ഒരു കാരണം ഉണ്ടാകാൻ കാര്യം?
അല്ല, സജി ഒന്നാമത് സജി ഒരു സംഘാടകനായിരുന്നു ഒന്ന്. രണ്ടാമത് ഈ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വന്ന ആയിരുന്നു.
അല്ല, മോൻസ് ജോസഫ് ഒരു സംഘടന ആയിരുന്നല്ലോ.
ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു നേതാവിനെ ഒരിക്കലും, സോറി, മാണി ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു നേതാവിനെ ഒരിക്കലും ജോസഫ് ഗ്രൂപ്പുകാർ പൂർണ്ണമായി ഉൾക്കൊള്ളുകയില്ല.
ഓക്കെ.
അവർക്കൊരു രണ്ടാം തരം പദവിയേ ഉള്ളൂ, അവർക്കുള്ളൂ സെക്കൻഡ് ക്വാളിറ്റി ആയിട്ട് ഇവർ കാണുള്ളൂ. അപ്പോൾ മോൻസ് എന്ന് പറയുന്നത് PJ ജോസഫിന് ശേഷം അടുത്ത നേതാവാകാൻ വേണ്ടി എക്സിക്യൂട്ടീവ് ചെയർമാനാണ്. ആ എക്സിക്യൂട്ടീവ് ചെയർമാൻ ഒരെണ്ണേ ഉള്ളൂ, ഒറ്റ ചെയർമാനേ ഉള്ളൂ, മോൻസാണ്. അപ്പോൾ രണ്ടാമനാകാൻ മോൻസ് നിൽക്കുകയാണ്. അപ്പോൾ സജി അതിനൊരു വിലങ്ങുതടിയാകുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ആ ഒരു ഈഗോ ക്ലാഷ് ഇവർ തമ്മിലങ്ങ്
സജി ഈ മോൻസ് ഭയപ്പെടുന്നുണ്ട് ശരിക്കും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ഉണ്ട്. സജി ഇങ്ങനെ മാണി ഗ്രൂപ്പിൽ നിന്ന് പോകുന്നത് തന്നെ ഒരു സീറ്റിനെ ചൊല്ലിയായിരുന്നു. അപ്പോൾ സജിക്ക് കോട്ടയം പാർലമെൻറ്റ് മത്സരിക്കുന്നുണ്ടായിരുന്നു. അത് മോഹൻസാറിനെ വെട്ടിയെന്ന് സജിക്കൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതല്ല, പിന്നെ മോഹൻസ് മനഃപൂർവ്വം പുള്ളിയെ അവഗണിച്ചു, ഏതെല്ലാം രീതിയിൽ പുള്ളിയെ ദ്രോഹിച്ചു എന്നൊക്കെ ആ പത്രസമ്മേളനത്തിൽ
അതായത് അസഭ്യം പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അപ്പം അങ്ങനെ പല തരത്തിൽ അദ്ദേഹത്തെ ആണ് ഈ ഒരു രാഷ്ട്രീയ ലോകത്തു നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടാൻ വേണ്ടി മോൻസ് ശ്രമിക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. അല്ല, അതിൽ വാസ്തവമുണ്ടോ ശരിക്കും?
അല്ല, ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. സജി തന്നെ പറയുന്നുണ്ട്, പി ജോസഫിനെ അറിയിച്ചു, ജോസഫിനെ അറിയിച്ചു, ജോസഫിൻ്റെ മകൻ അബുവിനെ അറിയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും UDF Thiruvanchoor രാധാകൃഷ്ണനെയൊക്കെ അറിയിച്ചെന്ന് സജി പറയുന്നുണ്ട്. UDF തന്നെ അതിൻ്റെ അകത്തൊരു മുൻകൈ എടുത്തിട്ട് ഒരു ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമായിരുന്നു ഇവരത് ചെയ്തില്ല.
വിഷയമായിരുന്നു.
ഇവരാരും ചെയ്തിട്ടില്ല.
പക്ഷേ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹം അത്
അതെ, ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒരിക്കലും സംഭവിക്കും, സജി പോകത്തില്ലായിരുന്നു. അപ്പോൾ
ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ഇപ്പോൾ ഈ മധുര 10, 20, 22 വർഷമായി മധുര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു എളിയൊരു ഇത് വെച്ച് ഞാൻ പറഞ്ഞാൽ ശരിക്കും ഒരിക്കലും ഈ സജി മഞ്ഞക്കടമ്പൻ UDF വിട്ട് പോകാൻ പാടില്ലായിരുന്നു, അല്ലേ? ശരിയല്ലേ? കാരണം ഞാൻ പലപ്പോഴും കോട്ടയത്ത് പല പരിപാടികളും ജോസഫ് ഗ്രൂപ്പിൻ്റെ ആയിക്കോട്ടെ മറ്റ് കോൺഗ്രസിൻ്റെയൊക്കെ പരിപാടി ആയിക്കോട്ടെ, ഇദ്ദേഹമാണ് എൻ്റെ തലപ്പ് നിൽക്കുകയും ആളുകളെ സംഘടിപ്പിച്ച് പ്രകടനം നടത്താൻ വേണ്ടി മറ്റ് ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പല ഏകോപനങ്ങളും നടത്താൻ വേണ്ടി ഒരു കഴിവുള്ള നേതാവ് തന്നെയായിരുന്നു സജി മഞ്ഞക്കടമ്പൻ.
അതെ, സജി
മാത്രമല്ല കോട്ടയത്തിലെ ഉള്ള എല്ലാ പത്രക്കാരും കൂടെ അദ്ദേഹം നല്ല ബന്ധം കൂടിയായിരുന്നു. അപ്പോൾ അത് ശരിക്കും അദ്ദേഹം പിന്നീട് ഒരു പാർട്ടി രൂപീകരിച്ചു, NDAയുടെ ഘടകകക്ഷിയായി മാറി. അത് ശരിക്കും സജി മഞ്ഞക്കടമ്പന് ഗുണം ചെയ്യുമോ ശരിക്കും? അത്
സജിക്ക് അതുകൊണ്ട് വലിയ ഗുണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം NDAയുടെ ഘടകകക്ഷിയാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ BDS. തുഷാറിനെ ഇപ്രാവശ്യം പിന്നെ എത്ര വർഷമായിട്ട് പുള്ളി ഒരു രാജ്യസഭ MP ആകാൻ നോക്കി നടക്കുന്നു, ആക്കിയോ? പുള്ളിക്ക് ഒരു സമുദായ ബലമുണ്ട്, എന്നിട്ടും ആക്കിയില്ലല്ലോ. അപ്പോൾ സജി കുറച്ചു കാലം ഇവിടെ നിൽക്കുമെന്നുള്ളതല്ലാതെ സജിക്കൊന്നും അവർ അംഗീകരിക്കത്തില്ല. കുറച്ചു കാലം സജിക്ക് അവിടെ ഒന്നും രക്ഷയില്ല.
സജി രക്ഷയില്ല ശരിക്കും.
കാരണം ഒരു പാർട്ടി നടത്തുന്നത് നിസ്സാര കാര്യമാണ് ഇന്നത്തെ കാലത്തിൽ. സജിക്ക് അതിനുള്ള സാമ്പത്തിക അടിത്തറയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് വലിയൊരു ഭയങ്കര ഒരു ബിസിനസ്സല്ലേ.
അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ശരിക്കും?
ഇപ്പം പ്രത്യക്ഷ
സജീവ് ഇങ്ങനെ മാറിയതിന് മറ്റു പാർട്ടി ഉണ്ടാക്കിയതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ശരിക്കും?
എനിക്കത് അങ്ങനെ തോന്നുന്നില്ല. സജിയുടെ ഒരു സജി സംഘാടനമായതുകൊണ്ട് സജിക്ക് തോന്നലുണ്ട് ഞാനത് വിജയിപ്പിച്ചെടുക്കുമെന്ന്. പക്ഷേ സജി കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
വിജയിക്കാൻ സാധ്യതയുണ്ടോ ശരിക്കും ആ പ്രസ്ഥാനം?
അപ്പം അത് BJP എങ്ങനെയാണ് കാണുന്നത്? BJPക്ക് ഇപ്പം PC ജോർജിനെ ഇപ്പം ലയിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ക്രിസ്ത്യൻ ഗ്രൂപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം സജിയെ പോലെ കേരള കോൺഗ്രസിനെ പിടിച്ച് BJP ആക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. സജിയെ നോക്കി പിന്നെ കത്തോലിക്കരൊന്നും BJP പോകത്തുമില്ല. പിന്നെ സജിയുടെ ഒരു പോരാട്ട മുഖം അത് പുള്ളി ശക്തമായി അവതരിപ്പിച്ച് നിൽക്കുന്നു. കുറച്ചു കാലത്തെങ്കിലും സജിക്ക് ഇവരെ രണ്ട് ഗ്രൂപ്പിനെയും വെല്ലുവിളിച്ചുകൊണ്ടും
ഈ ജോസഫ് ഗ്രൂപ്പ് സജി വന്നതിന് ശേഷം പിന്നെ അദ്ദേഹം ഈ ചെയർമാൻ സ്ഥാനം ആഗ്രഹിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ശരിക്കും?
ഉണ്ടല്ലോ. ചെയർമാൻ സ്ഥാനം ആഗ്രഹിച്ചില്ല. സജിക്ക് ഒരു സീറ്റ് സജി ആവശ്യപ്പെടുന്നു.
ഓ
നിയമസഭയിൽ സജിക്ക് സീറ്റ് കിട്ടാൻ വേണ്ടി പിന്നെ ഏറ്റുമാനൂർ സീറ്റിന് വേണ്ടി സജി ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് പ്രിൻസ് ലൂക്കോസിനെ കൊണ്ടുവന്ന് അതിന് പിന്നിൽ മോൻസും പിന്നെ ജോയി ഇബ്രാവും ഒക്കെ ആയിരുന്നു. അവരാണ് കൂടി സജിയെ വെട്ടി അവരാക്കി. പൂഞ്ഞാറ് സീറ്റ് അവർക്ക് കൊടുത്തില്ല. അപ്പോൾ അങ്ങനെ സജിയെ വെട്ടി എന്നുള്ളത് കറക്റ്റാണ്. സജി ഇതിൻ്റെ അകത്ത് നിന്ന് ഒരിക്കലും രക്ഷപ്പെടത്തുമില്ല.
മോഹൻ സാറിന് പിന്നിലുണ്ടെന്നുള്ളത് സത്യമാണ്.
അതിപ്പം വ്യക്തമല്ലേ. ഇപ്പം ജില്ലയിൽ വരുന്ന നേതാവ് സജിക്ക് മുകളിൽ നേതാവ് വരുത്താൻ മോൻസ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. മോൻസ് വളരെ സൂത്രശാലിയായ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരൻ,
സൂത്രശാലി മാത്രം വളരെ തന്ത്രജ്ഞനാണ് പുള്ളി.
തന്ത്രജ്ഞനാണ് പുള്ളി.
പുള്ളി ഈ പത്രക്കാർ എവിടെ നിൽക്കുന്നു, ഫോട്ടോഗ്രാഫർമാർ എവിടെ നിൽക്കുന്നു കൃത്യമായിട്ട് അറിയാതെ രാഷ്ട്രീയത്തിലൂടെ ഷൈൻ ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ ഒരു വിദഗ്ധനാണ്. മാത്രമല്ല ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ആ കാര്യങ്ങൾ പുള്ളി പല നീക്കങ്ങളും പുള്ളിയുടെ ഒരു പരിപാടിയിൽ വന്നു കഴിഞ്ഞാൽ വളരെ അദ്ദേഹത്തിൻ്റെ സംസാരമാണെങ്കിലും അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി വരുന്നതും സംസാരിക്കുന്നതും വേദിയിലിരിക്കുന്നതും വേദിയിൽ നിന്ന് ജനം കൊണ്ട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിലൊക്കെ ഒരു പ്രൊഫഷണാലിറ്റി ഓൾറെഡി ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിന് ഈ സജി മഞ്ഞക്കടമ്പൻ വന്നതിന് ശേഷം ഈ മോൻസിനൊരു ദോഷം ചെയ്യുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും ഭയപ്പെട്ടു.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും ഈ സജി മഞ്ഞക്കടമ്പനെ വെട്ടിക്കളയാൻ വേണ്ടി പല നീക്കങ്ങളാണ് നടത്തിയിട്ടുണ്ട് ഓൾറെഡി. അത്
കാരണം മോൻസ് ഇപ്പം പാർട്ടിയിൽ രണ്ടാമനെന്നുള്ള ഒരു ധാരണയിലേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പം ഫ്രാൻസിസ് ജോർജ് MP ആണെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം അവരുടെ നിങ്ങളവിടെ നോട്ടീസ് കൊടുക്കുന്നില്ലേ, ഫ്രാൻസിസ് ജോർജിൻ്റെ മൂന്നാമതാണ് കൊടുക്കുന്നത്. ആദ്യം പി ജോസഫ്, രണ്ടാമത് മോൻസ് ജോസഫ്, മൂന്നാമത് ഫ്രാൻസിസ് ജോർജ്, നാലാമത് അബുവിൻ്റെ ജോസഫിൻ്റെ മകൻ്റെ പേര് വെച്ച് എല്ലാ ഫ്ലെക്സുകളും എല്ലാം അങ്ങനെ അടിക്കുന്നത്. അപ്പോൾ മോൻസ് ഓൾറെഡി രണ്ടാമനായി കഴിഞ്ഞു. അപ്പോൾ കോട്ടയത്ത് തനിക്ക് മുകളിൽ വേറൊരു രാജാവ് ഉണ്ടെന്ന് മോൻസ് ആഗ്രഹിക്കുന്നു.
അല്ല, ഈ ജോസഫ് ഗ്രൂപ്പിന് ശരിക്കും കോട്ടയത്ത് എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടോ ശരിക്കും?
കോട്ടയത്ത് വലിയ അണികളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കടുത്തുരുത്തി ഭാഗത്തൊക്കെ കുറച്ച് അണികളുണ്ട്. മോൻസിൻ്റെ
ഇപ്പം ഈ മോൻസ് ജോസഫ് ആണെങ്കിലും അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ മെയിൻ നേതാവൊക്കെ ആണെങ്കിലും പലപ്പോഴും UDFിന് കോട്ടയത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടാണ് പുള്ളി ശരിക്കും പറഞ്ഞാൽ പ്രവർത്തിക്കുന്നത് അല്ലേ? തിരുവഞ്ചൂരിൻ്റെ ഒരു വലം കൈയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ശരിക്കും ജോസഫ് ഗ്രൂപ്പിന് ആളില്ല, എനിക്ക് ആൾ തന്നെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഈ ജോസഫ് ഗ്രൂപ്പിന് 10 പേരുണ്ട് എന്ന് പലപ്പോഴും ആളുകൾ അറിയുന്നത് ഈ മഞ്ഞക്കടമ്പുള്ളതുകൊണ്ട് മാത്രമാണ് അറിയുന്നത്.
സജിയുടെ പരിപാടികൾ.
കാരണം അദ്ദേഹമാണ് ഒരു സംഘാടക ശേഷിയുള്ള മനുഷ്യനാണ്. ആളുകളെ സംഘടിപ്പിക്കാനും യുവജനങ്ങളെ സംഘടിപ്പിക്കാനും പത്രക്കാരെ വിളിച്ചു കൂട്ടാനും ഒക്കെ ഒരു സാമർഥ്യവും കഴിവും ശേഷിയുള്ളൊരു നേതാവ് മഞ്ഞക്കടമ്പൻ തന്നെ. അതിന് യാതൊരു തർക്കമില്ലാത്ത കേസിട്ടാണത്. പക്ഷെ പലപ്പോഴും ഈ മഞ്ഞക്കടമ്പൻ പറയുന്നത് മോൻസ് ഇദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, ഇദ്ദേഹത്തെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പലപ്പോഴും പത്രക്കാരെ വിളിച്ച് അദ്ദേഹം നിലവിളിക്കുകയാണ്, വിലപിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
സജി വിലപിക്കുന്നു. ഒരു പ്രാവശ്യം സജി പ്രസ് ക്ലബിൽ വന്ന് കരയുക വരെ ചെയ്തു, കരഞ്ഞു.
കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
അപ്പം സജിയുടെ ഒക്കെ ഒരു വിഷമങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങൾ സജിക്കുണ്ട് പാർട്ടിയിൽ ഏർപ്പെട്ടു. അപ്പോൾ മോൻസ് അതിനകത്ത് തന്നെ ഇത് പുറത്തു വരുമ്പോൾ മോൻസ് നാണക്കേടല്ലേ, മോൻസ് ചിന്തിക്കണ്ടേ. അപ്പോൾ മോൻസ് അത് പരിഹരിക്കണം, അല്ലെങ്കിൽ അതിനുള്ള എല്ലാം രീതികളുണ്ട്. അപ്പം പിന്നെ അതൊന്നും ഇവർ ചെയ്തില്ല. അപ്പം സജി പോട്ടെ എന്നുള്ള ഒരു ലൈൻ നിന്നു. അപ്പോൾ അതിനെ എനിക്ക് തോന്നുന്നു
ഈ സജി പൊക്കോട്ടെ എന്നുള്ളത് ആണ് ജോസഫിൻ്റെ മോൻസിന് മാത്രമല്ല, UDFിലെ പല നേതാക്കന്മാർക്കുമുണ്ട്.
അല്ല ഉണ്ട് സജി പോട്ടെ എന്ന് ഈവൻ അവിടുത്തെ MLA Thiruvanchoor Radhakrishnan വരെയുണ്ട്.
ഉണ്ടോ? തീർച്ചയായിട്ടും.
കാരണം മോൻസിൻ്റെ സ്വാധീനത്തെ അപ്പുറത്തേക്ക് തിരുവഞ്ചൂർ പോകത്തില്ല.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരിക്കലും ഇത് ഈ സജി മഞ്ഞക്കടമ്പൻ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ പുച്ഛമായിട്ടാണെന്ന് അന്ന് ക്ലബ്ബ് അന്ന് താങ്കൾ ആ ചർച്ച ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം സജി പൊക്കോട്ടെ, സജി ഇനിയും വേണ്ടെന്ന് UDFിലെ പല ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടത് മോൻസെ പോലെ തന്നെ ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേങ്കിലും എനിക്ക് തോന്നുന്നു.
അല്ല, അത് ഈ കോൺഗ്രസ് പോലുള്ള പാർട്ടിയല്ല, ഒരാൾ പോകുമ്പോൾ സന്തോഷിക്കുന്ന വേറെ കാര്യമില്ല. യഥാർത്ഥ പാർട്ടി കൂറുള്ളവരാരും ഒരാൾ പോകുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നത്. ഇപ്പോൾ ഒരുത്തൻ പോയി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ പിന്നെ ഇടവേളയിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് കയറാൻ വേണ്ടി കുതിച്ച് നിൽക്കുക. ഇപ്പോൾ UDF ജില്ലാ ചെയർമാനാകാനൊക്കെ ആളുകൾ കുതിച്ച് നിൽക്കുക. അപ്പം സജി പോയാൽ ഇവർക്ക് ആർക്കും സങ്കടമില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസരം നോക്കി, കോട്ടയത്ത് UDFന് എന്തെങ്കിലും പ്രചരണ പരിപാടികൾ വല്ലതും ഉണ്ടോ? ഇപ്പം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ സജിക്ക് പകരം ജെയ്സനെ കൊണ്ടുവന്നു. ജെയ്സൺ ഒരു നല്ല ചെറുപ്പക്കാരനാണ്, ഞാൻ കുറ്റം ഞാൻ പറയില്ല, അഡ്വക്കേറ്റൊക്കെയാണ്. പക്ഷേ ജെയ്സന് പറ്റത്തില്ല. കാരണം ഈ പിന്നെ മോൻസിൻ്റെ ആ ഒരു പ്രഭാവലയത്തിനപ്പുറത്തേക്ക് ജെയ്സണും പോകാൻ പറ്റിയില്ല. അതിന് ജെയ്സൺ മറികടന്നാൽ ജെയ്സനെയും മോൻസ് വെട്ടും.
കിട്ടും.
അതാണ് ആ ഒരു നിഴലിൽ എപ്പോഴും നിന്നോണം. ഇപ്പം നമ്മുടെ CPMൻ്റെ കാര്യം പറഞ്ഞില്ല, വാസവൻ്റെ നിഴലിനപ്പുറത്തേക്ക് നമ്മുടെ പോകാൻ പറ്റത്തില്ല.
റസലിന് പോകാൻ പറ്റിയില്ല.
ആ അപ്പുറത്തേക്ക് പോയാൽ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ്
റസലാപ്പാടം ചൂടാകുന്നത് വാസവനെല്ലാം പറഞ്ഞെങ്കിൽ മാത്രം ചൂടാകും.
പുള്ളിക്കെതിരായിട്ട് വല്ല പത്രസമ്മേളനമായിട്ടായാലും പരാമർശമില്ല പുള്ളി ചൂടാകും, അത്രേ ഉള്ളൂ. അപ്പം അതാണ് പറ്റിപ്പോൾ. അപ്പം നേതാക്കന്മാരെന്ന് പറയുന്നത് കുറച്ചുകൂടെയൊക്കെ വളരണം. മോൻസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അപക്വമാണ്. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് സജി മഞ്ഞക്കടമ്പനെ തള്ളിവിടാൻ പാടില്ലായിരുന്നു.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും മഞ്ഞക്കടമ്പൻ UDF പോകരുതായിരുന്നു അല്ലേ? UDFൻ്റെ ഒരു അനിശ്ചിത ഒരു അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു മഞ്ഞക്കടമ്പൻ. ശരിക്കും അത് കോൺഗ്രസിൻ്റെ ആളുകൾ ഇനി അത് ചിന്തിക്കണം അല്ലേ?
അല്ലേ?
ഇനിയിപ്പം ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു, ശേഷം നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആലോചിക്കണം, മഞ്ഞക്കടമ്പൻ്റെ ഒരു ഭാവി അത് അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് അതൊരു ഗുണം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ BJPയിലേക്കുള്ള ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ ഈ മഞ്ഞക്കടമ്പൻ്റെ ഒരു പ്രവേശനം അത് അദ്ദേഹത്തിൻ്റെ ഒരു ഗുണമാണോ ദോഷമാണോ ശരിക്കും?
BJPയിലേക്ക് പോയിട്ട് ഈ പറഞ്ഞ രീതിയിലൊരു വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഞ്ഞക്കടമ്പിനെ അവർ കുറച്ച് ഒന്നും ഉൾക്കൊള്ളത്തില്ല, കുറച്ചെല്ലാം ഇങ്ങനെ കൊണ്ട് നടക്കും. ഇപ്പം പിന്നെ KK ആൻ്റണിയുടെ മകൻ പോയപ്പോൾ അവർ കൊണ്ടു നടന്നത്. ഇപ്പം ഉദാഹരണത്തിന് പിന്നെ K കരുണാകരൻ്റെ മകളെ കൊണ്ട് അവർ പത്മജയെ കൊണ്ട് അവർ PC George വന്നിട്ട് തന്നെ PC ജോർജിന് ഒന്നും കൊടുത്തു, പദവിയൊന്നും കൊടുത്തില്ലല്ലോ. PC ജോർജിൻ്റെ മകനും പദവി കൊടുത്തില്ല. PC George അതിനകത്തൊക്കെ പിന്നെ കഴുത്തപ്പം വെള്ളത്തിൽ കിടക്കുക, എങ്ങനെ രക്ഷപ്പെട്ട് പോകണം വേണ്ടിയിരിക്കുക. അപ്പോൾ അവരൊക്കെ അപ്രസക്തമായി എന്നുള്ളതാണ്. മഞ്ഞക്കടമ്പൻ വരാൻ പോകുന്ന ഇതാണ്. അപ്പോൾ മഞ്ഞക്കടമ്പിനെ PC George അംഗീകരിക്കുമോ? അപ്പോൾ ഇതാണ്, ഇവരാരും അംഗീകരിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തല്ല മഞ്ഞക്കടമ്പൻ കുറച്ചു കാലം ഇങ്ങനെ തൻ്റെ ഒരു പാർട്ടിക്ക് ബലമുണ്ടെന്നൊക്കെ കാണിച്ച് സംഘാടക ശേഷി കൊണ്ടുവന്നിട്ട് പിന്നീട് എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പുള്ളി LDFിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതാണ് എൻ്റെ സാധ്യത അതാണ്. അപ്പം BJP നിന്ന് LDFിലേക്ക് വരുമ്പം മഞ്ഞക്കടമ്പൻ്റെ മഹത്വം കൂടും. അപ്പം അങ്ങനെയാണല്ലോ. ഇപ്പം പത്തനംതിട്ടയെ കണ്ടില്ലേ, കാപ്പ കേസ് പ്രതിയാക്കി BJP നിന്ന് പോയിട്ട് പിന്നെ CPM ചെന്നപ്പോൾ അവർ സ്വീകരിച്ചില്ലേ? മഞ്ഞക്കടമ്പൻ പ്രതിയാന്നല്ല ഞാൻ പറയുന്നത്. അപ്പം കുറേ കാലം BJPയോടൊപ്പം നിന്നൊരാൾ CPM വരുമ്പോൾ അവർക്ക് വലിയൊരു സ്വീകാര്യത ഉണ്ടാകും. അതൊരു ടെക്നിക്കാണ്. അപ്പം മഞ്ഞക്കടമ്പ് അതുകൊണ്ട് ഇപ്പം ശുദ്ധീകരണ സ്ഥലത്താണ്.
യഥാർത്ഥത്തിൽ
മഞ്ഞക്കടമ്പ് നമ്മുടെ കത്തോലിക്ക സഭയുടെ വിശ്വാസമുണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിലാണ്. മഞ്ഞക്കടമ്പ് കുറച്ചുകൂടെ ശുദ്ധീകരിക്കപ്പെട്ടിട്ട് മഞ്ഞക്കടമ്പനെ ഇതെല്ലാം കാണിച്ച് മഞ്ഞക്കടമ്പ് സുഖമായിട്ട് UDFിലേക്ക് മഞ്ഞക്കടമ്പ് മോൻസ് ഉള്ളിടത്തോളം കാലം പോകുമെന്ന് മഞ്ഞക്കടമ്പ് പറഞ്ഞു. കാരണം NDA നിന്നിട്ട് മഞ്ഞക്കടമ്പിന് കാര്യമില്ല. ഇപ്പം അറിയാം, അപ്പം 3 മാസത്തും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പദവിയെല്ലാം കിട്ടുമെന്ന് ഒന്നും ഒരു ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
അതിനേക്കാൾ വലിയ നേതാക്കന്മാരെ ഇരിക്കുക, ആയിരക്കണക്കിന് ആളുകൾ നേതാക്കന്മാരെ പദവിയായിട്ട് കൊണ്ടത് കേരളത്തിൽ കാത്തിരിക്കുക, കിട്ടുമോ? അപ്പോൾ പുള്ളിക്ക് ഇനി അടുത്ത ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും ഒരു ചർച്ച നടത്തി UDFിലേക്ക് കൊണ്ടുപോകാം. UDF ഘടകകക്ഷിയായിട്ടൊന്നും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു രീതിയിലേക്ക് വേണമെങ്കിൽ മധ്യ കേരളത്തിലെ ഒരു കേരള കോൺഗ്രസ്സാണ്, ആ രീതിയിൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ജോസ് കെ മാണിയുടെ ഒരു വിഭാഗത്തിൻ്റെ കൂടെ
ഒന്ന് ജോസ് കെ മാണിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ CPMൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ NCPയുടെ കൂട്ടത്തിലോ അങ്ങനെ എങ്കിലും.
അല്ല അവർ പറയും ജോസ് കെ മാണി ലയിക്കാൻ പറയും, അങ്ങനെ ലയിച്ചു വല്ലതും വരുള്ളൂ. അതാണ് മഞ്ഞക്കടമ്പ് സംഭവിച്ചത്. ഇപ്പം മഞ്ഞക്കടമ്പ് ഇപ്പോൾ കാണിക്കുന്ന മഞ്ഞക്കടമ്പ് ബുദ്ധിപൂർവ്വമാണ് ചെയ്യുന്നത്. കാരണം തൻ്റെ കൂടെ ആളുണ്ടെന്നൊക്കെ ഒന്ന് കാണിച്ച് പുറത്ത് കാണിക്കണമല്ലോ, മോശക്കാരനല്ല.
മഞ്ഞക്കടമ്പൻ ആള് മോശക്കാരനല്ല, ബുദ്ധിമാനാണ് ശരിക്കും.
അപ്പോൾ അങ്ങനെയാണ് പുള്ളിക്കാരൻ ഈ എല്ലാ ജില്ലയിലൊക്കെ ഓടി നടന്ന് പിന്നെ
കാരണം അദ്ദേഹം ഈ പത്രമാധ്യമപ്രവർത്തകരെയൊക്കെ കറക്റ്റ് മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
കാരണം അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ആ ഒരു പത്രക്കാരുമായിട്ട് വലിയ നല്ലൊരു ബന്ധത്തിലാണ് അദ്ദേഹം പോകുന്നത്.
വർഷങ്ങളായിട്ട് പുള്ളി ഇവരായിട്ട് ബന്ധമുണ്ട്.
വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ.
അതുകൊണ്ട് അവരെല്ലാം സഹായിക്കുന്നുണ്ട് പുള്ളിയെ.
അതൊക്കെ നല്ല കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. തീർച്ചയായും തീർച്ചയായും.
പുള്ളി ഒരു ചതിക്കപ്പെട്ട ഒരാളെന്നുള്ള രീതിയിൽ
അപ്പോൾ ഈ പറയുന്ന എനിക്ക് പോലും മഞ്ഞക്കടമ്പനെ വളരെ ഇഷ്ടമുള്ളൊരു നേതാവാണ്.
ഒരു രക്തസാക്ഷി പരിവേഷത്തോടെയാണ് നിൽക്കുന്നത് അയാളിപ്പോൾ.
തീർച്ചയായും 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സജി മഞ്ഞക്കടമ്പിന് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. അദ്ദേഹം കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് തന്നെയാണ് എന്നെപ്പോലുള്ള ഒരു പത്രക്കാരൻ്റെ ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും ഇത് UDFിൻ്റെ നേതാക്കന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായും ചർച്ച ചെയ്യണം അല്ലേ? അദ്ദേഹം
ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ഇപ്പോൾ പ്രശ്നമുണ്ട്, മോൻസ് ഉള്ളിടത്തോളം കാലം മഞ്ഞക്കടമ്പൻ വരികയില്ല. അല്ല പിന്നെ മഞ്ഞക്കടമ്പനെ മോൻസിനെ കൂടെ ഇരുത്തി ചർച്ച ചെയ്യണം. അത് നടക്കുന്ന കാര്യം തോന്നുന്നില്ല. ആരും ഇരിക്കാണ്, പി ജോസഫ് ഇരിക്കുമോ? അവർ അത് മോൻസ് തീരുമാനം പറഞ്ഞാൽ മഞ്ഞക്കടമ്പനെ വേണ്ട എന്നുള്ളതാണ്. അതിപ്പോൾ എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന നിലയിൽ പി ജോസഫിൻ്റെ അനാരോഗ്യത്തിലെ എല്ലാ തീരുമാനം എടുക്കുന്ന മോൻസാണ്. മോൻസിനാണ് ഇപ്പം പാർട്ടി പവർ ചെയർമാൻ. പിന്നെ അദ്ദേഹം പോലും MP പോലും മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ മോൻസിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടൊന്നും അവിടെ നടക്കത്തില്ല. അത് ആണ് UDFിൻ്റെയും തീരുമാനം. അതാണ് ഇപ്പോൾ പറഞ്ഞ രീതിയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മോൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തീരുമാനത്തിനപ്പുറം തിരുവഞ്ചൂർ നിൽക്കത്തില്ല. അതുകൊണ്ട് മഞ്ഞക്കട നിലവിൽ ഇപ്പം
തിരുവഞ്ചൂരിനെ ഭയങ്കര വിഷമമാണ് ശരിക്കും.
UDFിലേക്കുള്ള വരവ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഞ്ഞക്കട ഇപ്പം മഞ്ഞയാണെങ്കിൽ കാവിയായി, ഇനി ചിലപ്പോൾ ചുവപ്പാവും.